പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വരുന്നത് മലമുഴക്കിയും കടൽപ്പക്ഷിയും പറഞ്ഞ കഥ. പ്രിയപ്പെട്ട സുഹൃത്ത് അംബരീഷ്, എനിക്ക് കഴിച്ച കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഈ പുസ്തകം കിട്ടിയത്. അംബരീഷിൻ്റെ കവിതകളെല്ലാം ഞാൻ കുറച്ച് നാളായി ഫോളോ ചെയ്യാറുണ്ട്. അതിൽ അംബരീഷിൻ്റെ എഴുത്തുകളെല്ലാം തന്നെ ഒരു ബൗദ്ധിക തലത്തിലേക്ക് ഉയരുന്നതായിട്ടും ചിന്തയിലെല്ലാം തെളിമ, കൃത്യമായ നിലപാടുകൾ, വാക്കുകളിലാണെങ്കിൽ വളരെ ലാളിത്യം, വായനയുടെ ആ ഗഹനഭാവം, ഇതെല്ലാം കണ്ടിട്ടുണ്ട് അംബരീഷിൻ്റെ എഴുത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു വായനാ സുഖം തരുന്ന എഴുത്തുകളാണ്. ഇതിന് അവലോകനം ചെയ്തത്, ആമുഖമായിട്ട് പറഞ്ഞിട്ടുള്ളത് ശ്രീ നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ കുരീപ്പുഴയാണ്. കുരീപ്പുഴ പ്രത്യേകം പറയുന്നത് സൂക്ഷിച്ചു വെക്കാവുന്ന കവിതകളടങ്ങിയ സമാഹാരമാണെന്നാണ്. തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞാനും കരുതുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ കവിതകളുടെ ഒരു വായനാസുഖം, കവിതകൾ വായിക്കുമ്പോൾ അനുവാചകന് ലഭിക്കുന്ന ആ വായനാസുഖം, ഒരു തന്മയീഭാവം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കുരീപ്പുഴ പ്രത്യേകം പറയുന്നത് നഗ്ന സ്വഭാവമുള്ള തുറന്ന കവിതകളാൽ പ്രതിഷേധിക്കുന്ന കവിയെ നിലനിൽക്കുന്ന വിരുദ്ധ വിവ വ്യവസ്ഥ ഒരു കുറ്റവാളിയെ പോലെയാണ് കാണുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഈ കവിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കുറ്റകൃത്യമാണ് ഇത്തരം വിരുദ്ധ വ്യവസ്ഥ നിലനിൽക്കുന്നതിനെ വരച്ചു കാട്ടുക എന്നത്. പിറന്ന മണ്ണിനോടുള്ള കൂറുകൂടിയാണ് അതെന്ന് കുരീപ്പുഴ പറയുന്നു. ഹരിതം ബുക്സാണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സൗകര്യമുണ്ടെങ്കിൽ എല്ലാവരും വായിക്കണം. രണ്ട് കവിതകൾ വായിക്കാമെന്ന് എനിക്ക് തോന്നി. രണ്ടിനും രണ്ട് വിധത്തിലുള്ളൊരു ഭാവം എനിക്ക് കാണാൻ സാധിച്ചു. ഒന്ന്, അതിന് നീ ആര്, അതിന് പ്രത്യേകിച്ചൊരു വ്യാഖ്യാനം വേണമെന്ന് ഞാൻ കരുതുന്നില്ല. ആരാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആരുമില്ല, എങ്കിലും ആർക്കൊക്കെയോ ആരൊക്കെയോ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ എവിടെയോ എവിടൊക്കെയോ എന്തൊക്കെയോ ആണ്. പലർക്കും പലതുമാണ്, ചിലർക്കെങ്കിലും എല്ലാം എല്ലാം ആണ്. ഒന്നുമില്ലാത്തവരുണ്ടാവും, ഒന്നും അല്ലാത്തവരുണ്ടോ? എഴുത്തിൽ നീ ആര് എന്നുള്ള ചോദ്യം നമ്മളെല്ലാം പരസ്പരം ചോദിക്കുന്നതാണ്, ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ബുദ്ധൻ ആ ഒരു ചോദ്യത്തെ മുന്നിട്ട് നിർത്തിക്കൊണ്ടായിരിക്കണം അദ്ദേഹത്തിൻ്റെ ജീവിതയാത്ര തുടങ്ങിയത്. ബുദ്ധമതം ഉയർന്നതും അതിനെ അടിസ്ഥാനമാക്കിയതെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ആരാണ് നീ, ആരാണെന്ന് ഞാൻ ആരാണെന്നുള്ള ചോദ്യം എല്ലാ തലങ്ങളിലും പലരും ചോദിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ മതപഠനങ്ങളും തത്വശാസ്ത്രങ്ങളും വിപ്ലവാശയങ്ങളുമെല്ലാം ആ ചോദ്യത്തിൽ നിന്നാണ് ഒരു ആശയം ഉരുത്തിരിഞ്ഞു വരുന്നതായി കാണുന്നത്. ഇവിടെ പലർക്കും പലതുമാണ്, ചിലർക്കെങ്കിലും എല്ലാമാണ് ഞാൻ നീ എന്നുള്ള അവസ്ഥ. അത് ചെറിയൊരു ചോദ്യം, ചെറിയൊരു കവിത എന്ന നിലയിൽ മാത്രം ഞാൻ വായിച്ചു എന്നേ ഉള്ളൂ. ഞാൻ വായിക്കാൻ ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്ന കവിത കായലും കാമുകനും. ഒറ്റ വായനയിലൊരു കാൽപ്പനിക ഭാവം തന്ന കവിതയാണ്. കായലും കാമുകനും. സായാഹ്നത്തിൽ ശാന്തമായിരുന്ന കയൽ കായൽ സന്ധ്യമയങ്ങും നേരം തുള്ളിത്തിമിർത്താടി.
കായൽ എന്ന ബിംബത്തിലൂടെ രണ്ടവസ്ഥകളാണ് കാട്ടുന്നത്. സായാഹ്നത്തിൽ ശാന്തമായിരുന്ന കയ കായൽ സന്ധ്യമയങ്ങും നേരം തുള്ളിത്തിമിർത്താടി. മനുഷ്യനെ പോലെ തന്നെയാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള അവസ്ഥയായിരിക്കണമെന്നില്ല, ചേതോ വികാരമായിരിക്കണമെന്നില്ല വൈകുന്നേരം ഉണ്ടാകുക. അങ്ങനെ പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യ മനസ്സിനെ തന്നെ കായലെന്ന ബിംബത്തിലൂടെ കാണിച്ചതാകാം. ആദ്യത്തെ വരി വായിച്ചപ്പോൾ ഉണ്ടായ തോന്നലാണ്. കായൽക്കരയിലിരുന്നു കാമുകൻ സെൽഫോണിലൂടെ കാതങ്ങൾക്കപ്പുറത്തെ തൻ കാമുകിയോട് മൊഴിഞ്ഞു. കാമുകനും കായലും എന്ന അവസ്ഥയിൽ കായൽ എന്താണ് മൊഴി മറ്റുള്ളവരോട് മൊഴിയുന്നത്, കരയോട് മൊഴിയുന്നത്, അതുപോലെ കാമുകൻ എന്താണ് മൊഴിയുന്നത്. ഇവിടെ സെൽഫോണിലൂടെയാണ് കമ്പിയില കമ്പി പോലെ ഒരു മെസ്സേജ് വിടുന്നത്. താരകാകീർണമാം മാനിടത്തിൽ തൻ്റെ പ്രേമഭാജനമാം ചന്ദ്രനെ കണ്ടിട്ടാവാം കാറ്റടിച്ചിളകും കൈകളെ ഉയർത്തി മേലോട്ട് ചാടിക്കുതിക്കുന്നു കായൽ. കായൽ കണ്ട കാമുകന് കാമുകിയോട് പറയാനുള്ളത്, അവിടെ പ്രണയമാണ് ആദ്യം വരുന്നത്. എനിക്ക് വളരെ വികാ വികാരസാന്ദ്രമായ ഒരവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ കാൽപ്പനികമായ ഭാവം കടന്നു വരുമ്പോൾ അത് നിന്നിലേക്ക് എത്തുവാനുള്ള ഒരു മാർഗം, നിന്നെ അറിയിക്കുവാനുള്ള ആ ഒരു ത്വര, അവിടെ പ്രണയത്തിൻ്റെ ഒരു ഭാവം തന്നെയാണ് കെമിസ്ട്രി കൃത്യമായിട്ട് വര വരയ്ക്കുന്നു എന്നുള്ള എന്നുള്ളത്. താരകാകീർണമാം മാനിടത്തിൽ തൻ്റെ പ്രേമഭാജനമാം ചന്ദ്രനെ കണ്ടിട്ടാവാം കാറ്റടിച്ചിളകും കൈകളെ ഉയർത്തി മേലോട്ട് ചാടിക്കുതിക്കുന്നു കായൽ. ഇതുപോലെ കാമുകൻ്റെ മനസ്സും നിന്നിലേക്കെത്താൻ ചാടിക്കുതിക്കുന്നുണ്ടാകും എന്നൊരു ധ്വനി കൂടി കാമുകിയോട് പറയാതെ പറയുന്നുണ്ട്. കാമുകൻ തുടർന്നു, കാമുകിയാം കായൽ എത്ര കുതിച്ചാലും തൻ പ്രാണനാഥൻ പ്രാണനാഥൻ അടുത്തെത്താനാവില്ലല്ലോ, പാർവണേന്ദുവിന് എത്ര കൊതിച്ചാലും തൻ പ്രേമഭാജനത്തിനരികിൽ അണയില്ലല്ലോ. കാമുകിയോട് പറയാതെ പറയുന്നൊരാഗ്രഹം കൂടിയാണ്, നിന്നെ കാണുവാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, നിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ എനിക്ക് വല്ലാത്ത ഒരു അഭിവാഞ്ചയുണ്ട് എന്ന് പറയുന്നിടത്ത് കാമുകിയെ കായലെത്ര കുതിച്ചാലും എന്ന് പറയുന്ന ബിംബങ്ങളിലൂടെ അർത്ഥധ്വനികളിലൂടെ പറയാതെ പറയുന്ന വികാരങ്ങൾ. പക്ഷേ അവിടേക്ക് ശബ്ദമായിട്ടും വേണമെങ്കിൽ വിഷ്വലായിട്ടും ഞാൻ എനിക്കെത്താൻ സാധിക്കുമെന്നുള്ളൊരു ധ്വനിയും ഉണ്ടാകാം. കാരണം സെൽഫോണിൽ ഇതെല്ലാം പ്രാപ്യമാണ്, സാമ്യ സാധ്യമാണ്. കാമുകി മൊഴിഞ്ഞു, താരകരാജൻ ഇന്ന് എത്രയകന്നാലും. അവിടെ കാമുകിയുടെ മറുപടി മറുക്കുറിപ്പും കൂടിയുണ്ട്, അതാണ് നമുക്ക് നോക്കേണ്ടത്. താരകരാജൻ ഇന്ന് എത്രയകന്നാലും അത്ര തന്നെ ആഴത്തിൽ അവൻ തൻ പ്രതിബിംബം കായലിൻ ഹൃത്തിൻ അഗാധതയിൽ പതിഞ്ഞിടും, അകലം വളർത്തിടും പ്രണയത്തെ ഹൃദയത്തിൽ. ഇത്രയും സുന്ദരമായ ഒരു മറുപടി, കൃത്യമായ ആപ്റ്റായിട്ട് ഒരു മറുപടി കാമുകി പറയുമ്പോൾ, നീ എന്നോട് സംസാരിക്കുന്നു, എന്നിലേക്കെത്താൻ നീ വിതുമ്പുന്നു വെമ്പുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്. ചന്ദ്രബിംബം ചന്ദ്രബിംബം കണ്ണിലും കായലിലും കാണുന്നു.
അതുകൊണ്ട് തന്നെ കായലിന് ഹൃത്തിൻ അഗാധതയിൽ പതിയുന്നതുകൊണ്ട് ഞാൻ നിന്നിലുണ്ട്, നിന്നി നീ ഒരു കായലാണെങ്കിൽ എൻ്റെ ബിംബം നിന്നിലാണ് വരുന്നത്. കൃത്യമായ ഒരു ഒരു മനോഹരമായൊരു പ്രണയം വരച്ചു. അതിൻ്റെ ലാളിത്യം, അതിൻ്റെ ചാരുത കാണുവാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ കായലും കാമുകനും ചെറുതായിട്ടൊരു വായന, ഒരു ഒരു കാമുകനും ഒരു കാമുകിക്കൊന്നും ഇത് അല്ലെങ്കിൽ കാൽപ്പനികത ഇഷ്ടപ്പെടുന്ന ആർക്കും ഇതിൻ്റെ ആശയം വളരെയധികം ലളിതമായ ആശയം വളരെയധികം നെഞ്ചിലേറ്റാൻ സാധിക്കും. അപ്പോൾ പ്രത്യേകിച്ചൊരു വ്യാഖ്യാനമൊന്നും ഇതിന് വേണമെന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും വായിച്ചിടണമെന്നുള്ള തോന്നിയതുകൊണ്ട് അത് അതിൽ ആ കാമുകൻ്റെയും കാമുകിയുടെയും ആ ഒരു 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 ആരുടെ പ്രണയം കണ്ടാലും അത് നോക്കി നിൽക്കാൻ തോന്നും. അത് കിളികളായാലും മൃഗങ്ങളായാലും മനുഷ്യനായാലും അങ്ങനെ നോക്കി നിൽക്കുക ഒരു ഒരു വല്ലാത്ത അനുഭൂതി തന്നെ തരുന്നുണ്ട്. ഇവിടെ ഈ കാമുകനെ നമുക്ക് നോക്കി നിൽക്കുമ്പോൾ നോക്കി നിൽക്കാൻ തോന്നും എന്നുള്ള അവസ്ഥയിൽ കാമുകിയെ നമ്മൾ കാണാതെ കാണുമ്പോൾ, കാമുകിയുടെ ആ വാക്കുകൾ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രണയത്തിൽ രണ്ട് രണ്ട് ശരീരങ്ങൾ മാത്രമല്ല ആത്മാവും ഒന്നാകുന്ന ഒരു അനുഭൂതി വായനക്കാരനും ഫീൽ ചെയ്യും. അതുകൊണ്ട് ഒന്ന് വായിച്ചിട്ടെന്നേ ഉള്ളൂ. ആക്ച്വലി അതിന് ഘടകവിരുദ്ധമായ ചില ചോദ്യങ്ങളിലൂടെയാണ് അതിന് നീ ആര് എന്നുള്ള കവിത അംബരീഷ് എഴുതിയിരിക്കുന്നത്. ഞാൻ ആരാണെന്ന് പണ്ടൊരു തമാശ സിനിമയിൽ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതിനപ്പുറം അല്പം കൂടി ഗൗരവമായി പൂന്താനവും എല്ലാം എഴുതിയ എഴുതിയിട്ടുള്ള ചില ദർശനങ്ങളിലൂടെയും ചിലപ്പോൾ പോകുന്നു എന്ന് തോന്നും. ഗീതയിലും ഇത്തരം ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നീ ആര് എന്നുള്ള ചോദ്യം നമുക്ക് അഹം ബ്രഹ്മസ്മി എന്ന എന്ന ദർശനവും തത്വമസി എന്ന ദർശനവുമുണ്ട്. അതിൽ അതിനപ്പുറം അതിലൊരു രാഷ്ട്രീയ സമതുലനാവസ്ഥ കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും നമ്മുടെ എല്ലാം മാനുഷിക വികാരങ്ങളെല്ലാം ഒരു തരം തുലനം പ്രാപിക്കാത്ത പോകുമ്പോഴും മനുഷ്യരെല്ലാം തുല്യരല്ലെന്ന് പറയുമ്പോഴും അവരെല്ലാം ഭൗതികമായ അടിസ്ഥാനത്തിലെങ്കിലും നാം എല്ലാം ഒന്നാണ് എന്ന് പറയുന്ന രണ്ട് ദർശനങ്ങളാണ് അഹം ബ്രഹ്മസ്മിയും ഞാൻ നീയാകുന്നു അല്ലെങ്കിൽ ഞാൻ ലോകമാകുന്നു എന്ന് പറയുന്നതും തത്വമസി അത് നീയാകുന്നു എന്ന് പറയുന്നു. ഞാൻ ഞാനും നീയും തമ്മിലൊരു വ്യത്യാസമില്ല എന്നുള്ള ആ ഒരു ദർശനം അതാണ് ഇവിടെ. പലർക്കും പലതുമാണ്, ചിലർക്കെങ്കിലും എല്ലാമാണ്, ഒന്നുമില്ലാത്തവരുണ്ടാവും, ഒന്നുമല്ലാത്തവരുണ്ടോ എന്നെല്ലാമുള്ള ചോദ്യങ്ങൾക്കിടയിൽ ആരാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആരുമല്ല എന്നുള്ള ഒരു ഒഴുക്കനുമായിട്ടുള്ള ചില സഞ്ചാരങ്ങൾ അംബരീഷൻ നടത്തുന്നത്. അത് ലളിതമായ ഒരു എഴുത്താണ്. ആ ചോദ്യങ്ങൾക്ക് ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ചില ദർശനങ്ങൾ ഉണ്ടാകണമെന്നില്ല, എന്നാലും നിരീക്ഷണങ്ങളെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഈ കാമുകനും കാമുകിയും തമ്മിലുള്ള കാൽപ്പനികമായ സെൽഫോണിലൂടെയുള്ള ആ സംഭാഷണവും അതിലൂടെ മറുപടി പറയുന്ന കാമുകിയുടെ ആ ഇൻ- ഒരു ഒരു ആ, തമ്മിൽ ചേർന്നിരുന്നുള്ള ഒരവസ്ഥയും ആണ്. വളരെ മനോഹരമായിട്ട് ആ, അംബരീഷ് ആ പ്രണയം എഴുതി. മറ്റേ ആരാ ആരാ- ഞാനാരെന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു ഒരു ഉം, ആ, നിരീക്ഷണം മാത്രം, അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ മാത്രം, അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ. അംബരീഷിനോട് വളരെ സന്തോഷം. ആ, ചെറിയ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വിവരം ഞാനിത് അറിയിച്ചതാണ്. എല്ലാവരും വായിക്കണം, ആ, വാങ്ങണം. ആ, ഇതിന്റെ വില കാണുന്നില്ല. വില അപ്പോൾ വില എത്രയാണെന്ന് ഞാൻ ഒറ്റ നോട്ടത്തിൽ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ആ, ഹരിതം ബുക്സിന് അറിയാൻ സാധിക്കും. അവ- അവർക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ, ആസ്വദിക്കുക. ഇത്തരം കാൽപ്പനിക കവിതകളല്ലാതെ മറ്റ് ചില കവിതകളും കൂടി ഇതിൽ ഉണ്ട് എന്ന് തോന്നുന്നു. ചുമന്ന നാട് നമ്മുടെ നാടാണ്. Right to faith and worship versus right to life, അങ്ങനെയെല്ലാം ആ, ചില കവിതകൾ കാണുന്നുണ്ട്. അത് അവിടേക്ക് ഞാൻ എത്തിയിട്ടില്ല. നല്ല പാല് പോലത്തെ നിറമേ എന്നുള്ള ചില ക്യാപ്ഷൻസ്, രസകരമായ ക്യാപ്ഷൻസ് ഇതിൽ കാണുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ. ആ, അജയ് നാരായണൻ, അജയ് ഭാവങ്ങളിൽ.